ശിഹാബ് തങ്ങൾ സ്റ്റഡി സെന്റർ മമത ഗ്രാൻഡ് സിറ്റി ഓഡിറ്റോറിയത്തിൽ ഇഫ്താർ സംഗമവും മതസൗഹാർദ്ദ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. പ്രമുഖ എഴുത്തുകാരൻ രാമനുണ്ണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
ശിഹാബ് തങ്ങൾ സ്റ്റഡി സെന്റർ എടവണ്ണപ്പാറയിൽ സംഘടിപ്പിച്ച സ്നേഹസംഗമവും ഇഫ്താർ മീറ്റും ശ്രദ്ധേയമായി. പ്രശസ്ത കഥാകൃത്തും എഴുത്തുകാരനുമായ കെ പി രാമനുണ്ണി സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്തു.
നബി പഠിപ്പിച്ച ക്ഷമയുടെ പാഠങ്ങളോടുകൂടിയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഉപദ്രവം ചെയ്തവർക്ക് കൂടി മാപ്പാക്കിക്കൊണ്ടിരിക്കുന്ന, പലരും പ്രതീക്ഷിച്ചത് ഇങ്ങനെയുള്ള തോന്നിവാസങ്ങളെല്ലാം ഈ സമുദായത്തിന് മുകളിൽ അടിച്ചേൽപ്പിച്ചാൽ ഇവർ തീവ്രവാദത്തിലേക്കൊക്കെ പോയിക്കോളും, എന്നാൽ പിന്നെ കൈകാര്യം ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ. പക്ഷേ ലോകത്ത് തന്നെ മാതൃകയാകുന്ന രീതിയിൽ ഇന്ത്യയിലെ മുസ്ലിം സമുദായം പക്വതയോടുകൂടി മതത്തിൻ്റെ വിശ്വാസ ദാർഢ്യത്തോടുകൂടി പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ രക്ഷയാണ്, യാതൊരു സംശയവുമില്ല. ഹിന്ദു സഹോദരന്മാരാണെങ്കിലും ക്രിസ്ത്യൻ സഹോദരന്മാരാണെങ്കിലും ശരിയായ വിശ്വാസികളായിട്ടുള്ളവർ ഒന്നിച്ചു തന്നെ നിൽക്കും.
E T Muhammad Basheer M P ഉപഹാര വിതരണവും മുഖ്യപ്രഭാഷണവും നടത്തി.
നിങ്ങൾക്ക് ആളുകളെ കൊല്ലാൻ പറ്റിയേക്കും. You may kill the people, it's possible. നിങ്ങൾക്ക് ആളുകളെ ടോർച്ചർ ചെയ്യാൻ സാധിക്കും, പീഡിപ്പിക്കാൻ സാധിക്കും. You can even harass the people. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിലും ഐഡിയോളജിയും ഐഡൻറ്റിറ്റിയും നിങ്ങൾക്ക് തൊടാനാവില്ല എന്നാണ് ഞാൻ പറഞ്ഞത് പറഞ്ഞത്. ഐഡിയോളജിക്കും ഐഡൻറ്റിറ്റിക്കും അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ആരെന്ത് പറഞ്ഞാലും അത് കുലുങ്ങൂല, പേടിക്കില്ല. അത് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വേണ്ട ഒരു സംഗതി. താത്വികമായ ഒരു അടിത്തറയും ആ ഒരു വിശ്വാസവും പ്രവർത്തനമൊക്കെ ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഏത് സംഗതിയും അതിജീവിക്കാൻ സാധിക്കും. അതെല്ലാം വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തേണ്ടത്. എന്തായിരുന്നാലും ശരി, സൗഹൃദാന്തരീക്ഷം തകരുക തകരാൻ സമ്മതിക്കാതെ നിലനിർത്തേണ്ടത് നമ്മളെല്ലാവരുടെയും പ്രധാനപ്പെട്ട ബാധ്യതയിൽപ്പെട്ട സംഗതിയാണ്. അതിനുള്ള ഒരു വലിയ കൂട്ടിച്ചേരലായിരിക്കട്ടെ ഇതെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Centre chairman C T Rafeeq അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരായ കൊണ്ടോട്ടി തഹസിൽദാർ ബാലരാജൻ, മലപ്പുറം തഹസിൽദാർ അബൂബക്കർ, deputy tahsildar Sathyan, P A Jabbar Haji, C V Zakariya, Rasheed Faizy Vellayikode, Ameer Ali Saqafi, B P A Gafoor, Aslam master, Abid Elamaram, N A Rahman Vazhakkad, Latheef Mundumozhi, doctor A K Abdul Gafoor, Hashim Elamaram, Hameed Ali Vazhakkad, P K C Abdurahman, Bichu Modi master, M C Siddique master, Jaisal Elamaram, K O Ali Haji, Excel Jamal, Vision Edavannappara, Unni master Edavannappara, C K Shakir, doctor Wahid Hudawi, Mujeeb Akkode, P C Saifuddin, P A Hameed master, Mottammal Mujeeb master, Rahman Vettupara, Rafeeq master Valillapuzha, press club secretary Umar Ali Shihab, president U K Muhammad Ali master എന്നിവർ സംബന്ധിച്ചു. സാദിഖ് കക്കാടൻ സ്വാഗതവും സവാദ് മുണ്ടുമൊഴി നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.